പ്രതികളായ വിദ്യാർത്ഥികൾ പരീക്ഷ എഴുതാൻ പോകുമ്പോൾ കെ എസ് യുവിന്റെയും എം എസ് എഫിന്റെയും ഒക്കെ വലിയ പ്രതിഷേധം നമുക്ക് കാണാൻ കഴിഞ്ഞു. പക്ഷേ അവർ ആ പ്രതിഷേധം നടത്തുന്നത് ആരുടെ നേർക്കാണ് എന്ന വളരെ പ്രധാനപ്പെട്ട ചോദ്യമുണ്ട്.
അതെ.
പിണറായി വിജയനോ സംസ്ഥാന സർക്കാരോ അല്ല ആ കുട്ടികൾക്ക് പരീക്ഷ എഴുതാൻ അനുവാദം കൊടുക്കുന്നത്. പരീക്ഷ എഴുതാൻ അനുവാദം കൊടുക്കുന്നത് ജുവനൈൽ ജസ്റ്റിസ് ബോർഡാണ്. ജുവനൈൽ ജസ്റ്റിസ് ബോർഡ് എന്ന് പറഞ്ഞാൽ അത് കോടതിയാണ്. പ്രായപൂർത്തിയാകാത്ത കുട്ടികളുടെ ഇത്തരത്തിലുള്ള കേസുകളും കാര്യങ്ങളും ഒക്കെ വരുമ്പോൾ വിചാരണ ചെയ്യുന്ന കോടതിയാണ് ജുവനൈൽ ജസ്റ്റിസ് ബോർഡ്. രണ്ടായിരത്തി അഞ്ചിലെ പുതുക്കിയ ജുവനൈൽ ജസ്റ്റിസ് നിയമപ്രകാരമാണത് അത് പ്രവർത്തിക്കുന്നത്.
അതെ
ആ കോടതിയാണ് പരീക്ഷ എഴുതാൻ അനുവാദം കൊടുക്കുന്നത്. അതിന് സംസ്ഥാന സർക്കാരിനെതിരെ സമരം ചെയ്തിട്ട് എന്ത് കിട്ടും? അതുകൊണ്ട് നൽകുന്ന സന്ദേശം എന്താണ്? മനുഷ്യരെ തെറ്റിദ്ധരിപ്പിക്കുകയാണോ നിങ്ങളുടെ ഉദ്ദേശം എന്ന വളരെ പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ അവരുടെ മുൻപിലേക്ക് വരികയാണ്. മാധ്യമങ്ങളും വലിയ തോതിൽ കുറ്റകരമായ മൗനം ആ വിഷയത്തിൽ പുലർത്തുന്നുണ്ടായിരുന്നു.
അതെ, ആ കാര്യത്തിൽ പാലിക്കുന്നു എന്നുള്ളത് തന്നെയാണ്.
കാരണം അവരാരും വസ്തുത പറയുന്നില്ല. ഇത് സംസ്ഥാന സർക്കാരിനെതിരെ സമരം ചെയ്തിട്ട് എന്ത് കിട്ടാനാണ്? പിണറായി വിജയനോ കേരളത്തിലെ പോലീസോ മന്ത്രിസഭയോ ഒന്നുമല്ല അവർക്ക് പരീക്ഷ എഴുതാൻ അനുവാദം കൊടുക്കുന്നത്. ഒരിക്കൽ കൂടി പറയുകയാണ്, അത് ജുവനൈൽ ജസ്റ്റിസ് ബോർഡാണ്. ഞാൻ മറ്റൊരു കാര്യം പറയാം. നമ്മുടെ പ്രധാനമന്ത്രിയായിരുന്ന രാജീവ് ഗാന്ധി കൊല്ലപ്പെടുന്നു. ആ കേസിൽ പ്രതികളായവർ പിന്നീട് ജയിലിൽ ഉന്നത വിദ്യാ വിദ്യാഭ്യാസം നേടുന്നത് നമ്മൾ കണ്ടതാണ്.
പേരറിവാളൻ, യെസ്.
കോൺഗ്രസ് സർക്കാരിന്റെ കാലത്താണ് അത് സംഭവിച്ചത്. ആരെങ്കിലും സർക്കാരിനെതിരെ പ്രതിഷേധവുമായി രംഗത്തിറങ്ങിയിരുന്നോ? അത് ഈ രാജ്യത്തെ നിയമം നൽകുന്ന അവകാശമാണ്. നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? അങ്ങനെയാണ് നമ്മുടെ നിയമമുള്ളത്. അത് മറച്ചു വെച്ചുകൊണ്ട് ഈ പറയുന്ന വൈകാരിക അവസ്ഥയെ മുതലെടുക്കാനുള്ള ചില ശ്രമങ്ങൾ ഇതിനിടയിൽ നടക്കുന്നുണ്ട്. അത് അംഗീകരിക്കാൻ കഴിയില്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നമ്മുടെ ഒരുപാട് സുഹൃത്തുക്കളും
കുട്ടികളാണ്, ഈ കുട്ടികളെ പ്രതികളെന്ന് പോലും പറയുന്നില്ല. ഈ ജുവനൈൽ ജസ്റ്റിസ് ആക്ട് പ്രകാരം അവരുടെ മുഖം കാണിക്കില്ല, അവരുടെ പേര് കാണിക്കാൻ പാടില്ല.
ഇല്ല, അവരുടെ മുഖം പോലും കാണിക്കാൻ നമുക്ക് അനുവാദമില്ല. ആ
അത് നിയമപ്രകാരമുള്ള ഒരു നിബന്ധനയാണ്. കാരണം പ്രായപൂർത്തിയാകാത്ത കുട്ടികളാണ് അവർ. ചെറുപ്രായത്തിൽ ഒരു തെറ്റ് ചെയ്തു എന്നുണ്ടെങ്കിൽ അവരെ അതിൽ നിന്ന് മാറ്റി നല്ല മനുഷ്യരാക്കേണ്ട ഒരു കടമ എന്ന് പറയുന്നത് സമൂഹത്തിനുണ്ട്.
ഇപ്പോൾ ഞാൻ കാര്യം പറയട്ടെ, ഈ പറയുന്ന
ആ രീതിയിൽ സമൂഹം ഇടപെടണം. അതിനുള്ള ഒരു ചാൻസ് ആണ് ഈ കുട്ടി കുറ്റവാളികൾ എന്ന് പോലും നമുക്ക് അവരെ പറയാൻ പറ്റില്ല.
ഈ പറയുന്ന കേസിൽ കൂടിപ്പോയാൽ പരമാവധി ഏഴു വർഷം വരെ ശിക്ഷ ലഭിക്കുകയുള്ളൂ. അതും ജയിലിലായിരിക്കില്ല, ദുർഗുണ പരിഹാര പാഠശാലയുണ്ടല്ലോ അവിടെയായിരിക്കും.
പര്യ പാഠശാല.
അത് ആ നമ്മുടെ ആരുടെയും കുഴപ്പമല്ല, അത് നമ്മുടെ രാജ്യത്തെ നിയമം അങ്ങനെയാണ്, അതുകൊണ്ടാണ്. അപ്പോൾ അത് മനസ്സിലാക്കി വേണം. നിയമത്തെക്കുറിച്ചുള്ള അജ്ഞത ഒരു തെറ്റല്ല, പക്ഷേ അറിവുണ്ടായിട്ടും തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ കാര്യങ്ങൾ ചെയ്യുക എന്ന് പറയുന്നത് ഗൗരവതരമായ തെറ്റാണ്. അതാണ് ഇന്നലെ പ്രതിപക്ഷ യുവജന സംഘടനകളുടെയും വിദ്യാർത്ഥി സംഘടനകളുടെയും ഭാഗത്തു നിന്ന് നമുക്ക് കാണാൻ കഴിഞ്ഞത്.
അതെ,
മാധ്യമങ്ങളും ഒരു പരിധിവരെ അതിന് കൂട്ടുനിൽക്കുന്നത് നമ്മൾ കണ്ടതാണ്. അത് തെറ്റാണ്, അങ്ങനെ ചെയ്യാൻ പാടില്ല എന്ന് മാത്രമേ ഈ ഘട്ടത്തിൽ പറയാനുള്ളൂ.
യെസ്.